1995 October 24, Prairie Village, Kansas. അന്ന് രാത്രി ഒരു 12:15 കാണും. മൈക്കിൾ ഫെറാർ എന്നൊരു വ്യക്തിയുടെ അപ്പാർട്ട്മെന്റിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. കാൻസാസിലെ തന്നെ അറിയപ്പെടുന്നൊരു കാർഡിയോളജിസ്റ്റാണ് മൈക്കിൾ ഫെറാർ. നിലവിൽ ഭാര്യയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് തനിച്ചൊരു അപ്പാർട്ട്മെന്റ് എടുത്താണ് അദ്ദേഹം താമസിച്ചു വന്നിരുന്നത്. അന്ന് രാത്രി ഫോൺ വിളിച്ചത് മൈക്കിളിന്റെ നെയ്ബറായിരുന്നു. അതായത് മൈക്കിളിന്റെ ഭാര്യ ഡെബ്ര ഗ്രീനും കുട്ടികളും താമസിച്ചിരുന്ന വീടിന്റെ തൊട്ടടുത്ത വീട്ടിലുള്ള വ്യക്തി. നിങ്ങളുടെ വീട് മൊത്തമായും തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും കുട്ടികളുടെ ജീവൻ അപകടത്തിലാണ് എന്നുമായിരുന്നു വിളിച്ച വ്യക്തി പറഞ്ഞത്. ഉടനടി മൈക്കിൾ അദ്ദേഹത്തിന്റെ കാറെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. അതിനോടകം പോലീസും ഫയർ ഫൈറ്റേഴ്സും സംഭവസ്ഥലത്തെത്തി തീ കെടുത്താനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. മൈക്കിൾ ആ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഡെബ്രയും 10 വയസ്സുള്ള മകൾ കേറ്റും സുരക്ഷിതരായി വീടിന് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇരുവരുടെയും 13 വയസ്സുള്ള മകൻ തിമോത്തിയും 6 വയസ്സുള്ള മകൾ കെല്ലിയും വീടിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ രണ്ട് കുട്ടികളും തീപിടുത്തത്തിൽ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് നടന്ന പോലീസ് അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഡെബ്ര ഗ്രീനിനെയും അവരുടെ 3 കുട്ടികളെയും കൊലപ്പെടുത്തുന്നതിനായി ആരോ ആ വീടിന് മനഃപൂർവ്വം തീയിടുകയായിരുന്നു. 1995 അമേരിക്കയെ നടുക്കിയ ഈ കേസിലെ യഥാർത്ഥ പ്രതി ആരായിരുന്നു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Medical students ആയിരുന്ന മൈക്കിൾ ഫെറാറും ഡെബ്ര ഗ്രീനും ഒരേ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. 1977 ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ മൈക്കിളിന് 22 വയസ്സും ഡെബ്രയ്ക്ക് 26 വയസ്സുമായിരുന്നു പ്രായം. അന്ന് ഡെബ്ര കോളേജിൽ മൈക്കിളിന്റെ സീനിയർ ആയിരുന്നു എന്ന് മാത്രമല്ല, ആദ്യം ഒരു വിവാഹം കഴിച്ച് അത് ഡിവോഴ്സ് ചെയ്ത് നിൽക്കുന്ന സമയവുമായിരുന്നു. എന്നിരുന്നാലും ഡെബ്രയുടെ ഹൈ IQവും പഠന മികവും കണ്ട് മൈക്കിൾ ഡെബ്രയുമായി അടുത്തു. ഇരുവരുടെയും അടുപ്പം 2 വർഷങ്ങൾക്ക് ശേഷം 1979 വിവാഹത്തിലെത്തുകയായിരുന്നു. 1980-ന്റെ തുടക്കത്തിൽ ഇരുവരും ഒഹായോ സ്റ്റേറ്റിലെ സിൻസിനാറ്റിയിലേക്ക് താമസം മാറ്റി. ഡെബ്ര ഗ്രീൻ ഹീമറ്റോളജിയിലും ഓങ്കോളജിയിലും മൈക്കിൾ കാർഡിയോളജിയിലും ഫെലോഷിപ്പ് പൂർത്തിയാക്കി. അതിനുശേഷമാണ് ഇരുവരും കാൻസാസിലെ പ്രയറി വില്ലേജിലേക്ക് താമസം മാറ്റിയതും ഡോക്ടേഴ്സായി ജോലി ചെയ്യാൻ ആരംഭിച്ചതും. എന്നാൽ ഡെബ്രയ്ക്ക് അധികകാലം ഡോക്ടറായി ജോലി ചെയ്യാൻ കഴിഞ്ഞില്ല. നിരവധി അസുഖങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ആദ്യം റിസ്റ്റിലൊരു ഇൻഫെക്ഷൻ വന്നതിനെ തുടർന്നുള്ള സർജറിയിലായിരുന്നു തുടക്കം. അതിനുശേഷം സെറിബെല്ലാർ മൈഗ്രെയിൻ, ഉറക്കമില്ലായ്മ തുടങ്ങി ഒരു തരത്തിലും ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വന്നതോടെ ഡെബ്രയോട് ജോലിക്ക് പോകുന്നത് നിർത്തി വീട്ടിലിരിക്കാൻ മൈക്കിൾ ആവശ്യപ്പെട്ടു.
1988 ആയപ്പോഴേക്കും ഇരുവർക്കും 3 കുട്ടികളും ജനിച്ചിരുന്നു. കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വീട്ടിലിരുന്നാൽ മതിയെന്നും കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ എടുത്തോളാമെന്നും മൈക്കിൾ പറഞ്ഞതുകൊണ്ടാണ് ഡെബ്ര ജോലിക്ക് പോവാതെ വീട്ടിലിരിക്കാൻ തുടങ്ങിയത്. നോർത്ത് കാൻസാസ് സിറ്റി ഹോസ്പിറ്റലിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന മൈക്കിൾ അതിനോടകം അറിയപ്പെടുന്നൊരു കാർഡിയോളജിസ്റ്റായി മാറുകയും ചെയ്തു. എന്നാൽ തനിക്കെവിടെയും എത്തിപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ള നിരാശാബോധം ഡെബ്രയെ വിഷാദത്തിലേക്ക് തള്ളിവിട്ടു. അതവരെ മദ്യത്തിനടിമയാക്കി. ശരീരഭാരം വർദ്ധിച്ചു വന്ന് ആരോഗ്യസ്ഥിതി തന്നെ മോശമായി. ഇതോടെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തെയും അത് ബാധിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ പോകുന്തോറും ഇരുവർക്കുമിടയിലുള്ള അകൽച്ച വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് കുട്ടികളോടൊപ്പം സമയം ചിലവഴിക്കുന്നത് മാത്രമായിരുന്നു ഡെബ്രയ്ക്ക് ആശ്വാസം നൽകിയിരുന്നത്. കാൻസാസിലെ തന്നെ അറിയപ്പെടുന്നൊരു സ്കൂളിലായിരുന്നു അവരുടെ 3 കുട്ടികളും പഠിച്ചിരുന്നത്. ഹോസ്പിറ്റലിൽ മണിക്കൂറുകളോളം ജോലി ചെയ്താണ് മൈക്കിൾ വീട്ടിലെത്താറുള്ളത്. അതിനാൽ തന്നെ കുട്ടികളുടെ കാര്യമൊന്നും അദ്ദേഹത്തിന് ശ്രദ്ധിക്കാൻ സമയമുണ്ടായിരുന്നില്ല. എന്നാൽ വീട്ടിലുള്ള ഡെബ്രയാണെങ്കിൽ മൈക്കിൾ എത്തുമ്പോഴേക്കും മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിലായി കാണും. ഇതിനെ ചൊല്ലി ഇരുവർക്കുമിടയിൽ തുടർച്ചയായി വഴക്കുകൾ നടന്നുകൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന സാഹചര്യം വന്നതോടെ മൈക്കിൾ ഡെബ്രയോട് ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അത് ഡെബ്രയെ ഒന്നുകൂടി തളർത്തി. കാരണം സ്വന്തം പ്രൊഫഷനിൽ തന്നെ ഒന്നുമാവാൻ കഴിയാത്തതിന്റെ വിഷമത്തിലാണവർ ജീവിക്കുന്നത്. ഇനി ഭർത്താവ് കൂടി ഉപേക്ഷിച്ചു പോയാൽ മദ്യത്തിനടിമയായ തനിക്ക് കുട്ടികളുടെ കസ്റ്റഡി പോലും കിട്ടില്ല എന്ന് ഡെബ്രയ്ക്ക് അറിയാമായിരുന്നു. അതിനാൽ മ്യൂച്വൽ ഡിവോഴ്സിന് തനിക്ക് സമ്മതമല്ല എന്ന് അവർ മൈക്കിളിനോട് പറഞ്ഞു. അതിനെ ചൊല്ലിയും വഴക്കുകൾ നടന്നുകൊണ്ടേയിരുന്നു. ഈ സമയത്താണ് ഇരുവരുടെയും മൂത്ത മകൻ ടിമോത്തിയുടെ സ്കൂളിൽ നിന്നും കുട്ടികളെയും അവരുടെ പാരൻസിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിദേശ രാജ്യത്തേക്ക് ഒരു ടൂർ പോവാൻ തീരുമാനമായത്. തെക്കേ അമേരിക്കൻ രാജ്യമായ പെറുവിലേക്ക് പോവാനായിരുന്നു തീരുമാനം. അതിൻ പ്രകാരം മൈക്കിളും ഡെബ്രയും ടിമോത്തിയോടൊപ്പം ആ യാത്രയിൽ പങ്കെടുത്തു. 1995 ജൂൺ മാസത്തിലായിരുന്നു ആ യാത്ര. പെറുവിലെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളും ആമസോൺ നദിയുടെ സൗന്ദര്യവുമെല്ലാം ആവോളം ആസ്വദിച്ചാണ് ആ സംഘം തിരിച്ചെത്തിയത്. ഈ യാത്ര അച്ഛനും അമ്മയ്ക്കുമിടയിലുള്ള അകൽച്ച കുറയ്ക്കുമെന്നാണ് കുട്ടികൾ കരുതിയതെങ്കിലും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ മാത്രമേ അതുപകരിച്ചുള്ളൂ. ആ യാത്രയ്ക്കിടയിൽ വെച്ച് മാർഗരറ്റ് ഹാക്കർ എന്നൊരു സ്ത്രീയെ മൈക്കിൾ പരിചയപ്പെട്ടു. ഒരു നഴ്സായി ജോലി ചെയ്തിരുന്ന മാർഗരറ്റിന്റെ കുട്ടികളും ആ യാത്രയിൽ പങ്കെടുത്തിരുന്നു. മാർഗരറ്റിന്റെ ഹസ്ബൻഡും ഒരു ഡോക്ടറാണ്. അവരുടെ ദാമ്പത്യ ജീവിതവും പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നു. ടൂർ കഴിഞ്ഞ് കാൻസാസിൽ തിരിച്ചെത്തിയതിനു ശേഷം മൈക്കിളും മാർഗരറ്റും പല സ്ഥലങ്ങളിൽ വെച്ചും കണ്ടു. ഇരുവരുടെയും അടുപ്പം സെക്ഷൽ അഫയറിലേക്ക് എത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി. അധികം വൈകാതെ തന്നെ ഡെബ്രയും മൈക്കിളിന്റെ പുതിയ ബന്ധത്തെക്കുറിച്ചറിഞ്ഞു. അതിനുശേഷം സെപ്പറേറ്റ് ബെഡ്റൂമുകളിലായിരുന്നു അവരുടെ കിടത്തം. എന്നിരുന്നാലും ഡിവോഴ്സിന് ഡെബ്ര തയ്യാറല്ലായിരുന്നു. അവർ ഫുൾ ടൈം മദ്യത്തിനടിമയായി. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കൂടി കടന്നുപോയി.
പെട്ടെന്നൊരു ദിവസം മൈക്കിളിന് ഒരു അജ്ഞാത രോഗം പിടിപെട്ടു. തുടർച്ചയായുള്ള വയറ്റിളക്കവും ഛർദിയും വിട്ടുമാറാത്ത പനിയും കാരണം മൈക്കിൾ ഹോസ്പിറ്റലൈസ്ഡായി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അസുഖത്തിന് ഒരു കുറവുമില്ലാത്തതിനാൽ മൈക്കിളിന്റെ ആരോഗ്യസ്ഥിതി വല്ലാതെ വഷളായി. ദിവസങ്ങൾക്കുള്ളിൽ മൈക്കിൾ മെലിഞ്ഞുണങ്ങി. ഡോക്ടേഴ്സ് പലതരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തി നോക്കിയെങ്കിലും എന്താണ് മൈക്കിളിന്റെ യഥാർത്ഥ രോഗമെന്നുള്ളത് മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പെറുവിലേക്ക് യാത്ര നടത്തിയ സമയത്ത് മൈക്കിൾ അവിടെ വെച്ച് ധാരാളം പ്രാദേശിക ഭക്ഷണങ്ങൾ കഴിച്ചിരുന്നു. ഒരുപക്ഷെ അതിലൂടെ വല്ല ബാക്ടീരിയൽ ഡിസീസും ബാധിച്ചതാണോ എന്നുള്ള കാര്യത്തിലായിരുന്നു ഡോക്ടേഴ്സിന് സംശയമുണ്ടായിരുന്നത്. എന്നാൽ ലാബ് ടെസ്റ്റുകളിൽ ഒന്നും കണ്ടെത്താൻ കഴിയാത്തത് നിഗൂഢമായി തുടർന്നു. നീണ്ട നാളത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം അസുഖം കുറഞ്ഞതിനെ തുടർന്ന് മൈക്കിൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അസുഖം കൂടിയതിനെ തുടർന്ന് അദ്ദേഹത്തെ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അതിനുശേഷം അടുത്തുള്ള ഡിസ്ചാർജിന് മൈക്കിൾ വീട്ടിലേക്ക് പോയില്ല. പകരം പ്രയറി വില്ലേജിൽ തന്നെ മറ്റൊരു അപ്പാർട്ട്മെന്റ് റെന്റിനെടുത്ത് അങ്ങോട്ട് താമസം മാറ്റി. കാരണം വീട്ടിൽ പോയാലും മൈക്കിളിനെ കെയർ ചെയ്യാനൊന്നും ഡെബ്ര തയ്യാറല്ലായിരുന്നു. പുതിയ അപ്പാർട്ട്മെന്റിലാണെങ്കിൽ മൈക്കിളിന്റെ കാമുകി മാർഗ്രറ്റ് സഹായത്തിനുണ്ടാവും. പുതിയ അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറ്റിയതോടെ മൈക്കിളിന്റെ അസുഖം കുറഞ്ഞു വരാൻ തുടങ്ങി. ഇതോടെ അദ്ദേഹം ഡിവോഴ്സിനായുള്ള നീക്കങ്ങളും ആരംഭിച്ചു. അതിനായി ഇടയ്ക്കിടെ വീട്ടിലേക്ക് പോയി ഡെബ്രയോട് കാര്യങ്ങൾ പറയുമെങ്കിലും അതെപ്പോഴും വഴക്കിലേ അവസാനിക്കാറുള്ളൂ. ഒരു ദിവസം മൈക്കിൾ വീട്ടിലെത്തിയ സമയത്ത് ഡെബ്ര പുറത്തു പോയിരിക്കുകയായിരുന്നു. കുട്ടികൾ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം കുട്ടികളോട് കുറച്ചുനേരം സംസാരിച്ചിരുന്നതിന് ശേഷം തിരിച്ചു പോവാൻ തയ്യാറെടുത്തപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഡെബ്രയുടെ ഹാൻഡ് ബാഗ് അവിടെ ഒരു ടേബിളിൽ കിടക്കുന്നുണ്ട്. ആ ബാഗിനകത്ത് നിന്നും കുറച്ച് പ്ലാസ്റ്റിക് പാക്കറ്റുകൾ പുറത്ത് വീണ് കിടക്കുന്നു. കാസ്റ്റർ ബീൻസ് എന്നെഴുതിയ പാക്കറ്റുകളായിരുന്നു അത്. കാസ്റ്റർ ഓയിൽ പ്ലാന്റിന്റെ കുരുക്കളാണ് കാസ്റ്റർ ബീൻസ്. അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആവണക്ക് ചെടിയുടെ കുരു. ആവണക്ക് ചെടിയുടെ ഇലയും വേരും പൂവും ഉൾപ്പെടെ ഔഷധ ഗുണമുള്ളതാണ്. എന്നാൽ അതിന്റെ കുരുവിൽ നിന്നും, അതായത് കാസ്റ്റർ ബീൻസിൽ നിന്നും റൈസിൻ എന്നൊരു വസ്തു വേർതിരിച്ചെടുക്കാൻ പറ്റും. അത് മാരക വിഷമാണ്. ഒരു ഡോസ് ശുദ്ധമായ റൈസിൻ പൗഡറിന് ഒരു മനുഷ്യനെ കൊല്ലാനാവും. ആ കാസ്റ്റർ ബീൻസ് പാക്കറ്റിന്റെ പുറത്തു തന്നെ പോയിസൺ എന്നെഴുതി വെച്ചിട്ടുള്ള വാർണിംഗ് ലേബൽ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി പാക്കറ്റുകളാണ് ഡെബ്രയുടെ ബാഗിനകത്തുണ്ടായിരുന്നത്. ഒരുപക്ഷെ ഡെബ്ര ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതായിരിക്കുമോ എന്നുള്ള രീതിയിലായിരുന്നു മൈക്കിൾ ചിന്തിച്ചത്. എന്നാൽ ആ ബാഗിൽ നിന്നും ലഭിച്ചൊരു ബില്ല് മൈക്കിളിനെ ഞെട്ടിച്ചു കളഞ്ഞു. ബിൽ പ്രകാരം ഏൾമേ ഗാർഡൻ സെന്റർ എന്നൊരു സ്ഥാപനത്തിൽ നിന്നുമാണ് ഡെബ്ര ആ കാസ്റ്റർ ബീൻസ് പാക്കറ്റുകൾ വാങ്ങിച്ചിരിക്കുന്നത്. ബിൽ ഡേറ്റാണ് മൈക്കിളിനെ ഞെട്ടിച്ചത്. അതായത് മൈക്കിൾ അസുഖബാധിതനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ദിവസത്തിന് 4 ദിവസം മുൻപാണ് ഡെബ്ര ആ പാക്കറ്റുകൾ വാങ്ങിച്ചിരിക്കുന്നത്.
കാസ്റ്റർ ബീൻസ് ഭക്ഷണത്തിൽ മിക്സ് ചെയ്ത് ഡെബ്ര തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുകയാണെന്നും തന്റെ അസുഖത്തിന്റെ കാരണമതാണെന്നും മൈക്കിൾ ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അയാളുടനെ ആ വീട്ടിൽ നിന്നുമിറങ്ങി നിലവിൽ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെത്തി. അന്ന് 1995 ഒക്ടോബർ 23 ആയിരുന്നു. അടുത്ത ദിവസം, അതായത് ഒക്ടോബർ 24-ന് രാത്രി 12 മണി കഴിഞ്ഞാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സംഭവങ്ങൾ നടക്കുന്നത്. ഡെബ്ര ഗ്രീനും കുട്ടികളും താമസിച്ച വീട്ടിൽ തീപിടുത്തമുണ്ടാവുകയും അതിൽ ഡെബ്രയും ഒരു മകളും മാത്രം രക്ഷപ്പെടുകയും മറ്റു രണ്ട് മക്കൾ മരണപ്പെടുകയും ചെയ്ത അതിദാരുണമായ സംഭവം. ആ വീട് പൂർണ്ണമായും കത്തിയിരുന്നു. അത് ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള അപകടമല്ല എന്നും ആരോ മനഃപൂർവ്വം തീയിട്ടതാണെന്നും ഫയർ ഫൈറ്റേഴ്സിന് തുടക്കത്തിൽ തന്നെ സംശയമുണ്ടായിരുന്നു. കാരണം വീടിന് തീപിടിച്ചു എന്നുള്ള വിവരം ലഭിച്ച് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഫയർ ഫൈറ്റേഴ്സും പോലീസും ആ വീട്ടിലെത്തിയതാണ്. അപ്പോഴേക്കും ആ വീടിന്റെ മുകൾ നിലയുൾപ്പെടെ എല്ലാ സ്ഥലത്തും തീ പടർന്നു പിടിച്ചിരുന്നു. മണിക്കൂറുകൾ നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഫയർ ഫൈറ്റേഴ്സിന് അകത്തു കയറാൻ പോലും പറ്റിയത്. ഷോർട്ട് സർക്യൂട്ട് ആയിരുന്നുവെങ്കിൽ ഇത്ര പെട്ടെന്ന് എല്ലാ സ്ഥലത്തേക്കും തീ പടരില്ല. ഇത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് തീയിട്ടത് കാരണമാണ് ഇത്രയും പെട്ടെന്ന് പടർന്നു പിടിച്ചത് എന്നാണ് ഫയർ ഫൈറ്റേഴ്സ് പറയുന്നത്. ഇതോടെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡെബ്ര ഗ്രീനിനെയും മൈക്കിളിനെയും ഇരുവരുടെയും മകൾ കെല്ലിയെയും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെത്തിച്ചാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. മൂന്നുപേരെയും വ്യത്യസ്ത റൂമുകളിലിരുത്തിയാണ് ചോദ്യം ചെയ്തത്. അതിൽ ഡെബ്രയുടെ മൊഴിപ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പാതിരാത്രിയോടെ ഫയർ അലാമിന്റെ ശബ്ദം കേട്ടാണ് ഡെബ്ര ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. ഡോർ തുറന്നു നോക്കുമ്പോൾ വീടിന് തീ പിടിച്ചിരിക്കുന്നു. മൊത്തം പുകമയമായിരുന്നു. ആ ഡോറിലൂടെ പുറത്തു കടക്കാൻ കഴിയില്ല എന്ന് ഡെബ്രയ്ക്ക് മനസ്സിലായി. കാരണം വീടിനകത്ത് മുഴുവൻ തീയാണ്. രണ്ട് ഡോറുകളുള്ള ബെഡ്റൂമായിരുന്നു ഡെബ്രയുടേത്. അതിലൊന്നിലൂടെ ബെഡ്റൂമിൽ നിന്നും നേരിട്ട് വീടിന് പുറത്തേക്കിറങ്ങാൻ കഴിയും. ഉടനടി ആ റൂമിലുണ്ടായിരുന്ന ഇന്റർകോം വഴി ഡെബ്ര എല്ലാ കുട്ടികളെയും വിളിച്ചുണർത്തി. അതിനുശേഷം ഡോർ തുറന്ന് വീടിന് പുറത്തേക്കോടി. അവർ നേരെ പോയത് നൈബറിന്റെ വീട്ടിലേക്കാണ്. അവരോട് കാര്യം പറഞ്ഞ് അവിടെ നിന്നും തന്നെ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചു. അതിനുശേഷം ഡെബ്ര വീട്ടിലേക്ക് തന്നെ തിരിച്ചോടി. അതേ നെയ്ബർ തന്നെയാണ് പിന്നീട് മൈക്കിളിനെയും വിവരമറിയിച്ചത്. ഡെബ്ര വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അവരുടെ 10 വയസ്സുള്ള മകൾ കേറ്റ് മുകൾ നിലയിലുള്ള റൂം വിൻഡോയിലൂടെ പുറത്തിറങ്ങി താഴേക്ക് ചാടാൻ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു വിധത്തിൽ കേറ്റ് താഴേക്ക് ചാടിയതുകൊണ്ട് അവൾ മാത്രം രക്ഷപ്പെട്ടു. അപ്പോഴേക്കും തീ എല്ലാ സ്ഥലത്തേക്കും പടർന്നു പിടിച്ചിരുന്നു. ടിമോത്തിയോടും കെല്ലിയോടും ഫയർ ഫൈറ്റേഴ്സ് എത്തുന്നതുവരെ മുകളിൽ തന്നെ നിൽക്കാൻ ഡെബ്ര പറയുകയും ചെയ്തു. കാരണം അവർക്ക് രക്ഷപ്പെടാനുള്ള മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. ഇതായിരുന്നു ഡെബ്രയുടെ വെളിപ്പെടുത്തൽ. മൈക്കിളിനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഇരുവരും തമ്മിലുള്ള ഫാമിലി ഇഷ്യൂസും അതിനെ തുടർന്നാണ് ഡെബ്ര വിഷം നൽകി മൈക്കിളിനെ കൊല്ലാൻ ശ്രമിച്ചു തുടങ്ങിയ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. അന്ന് കാസ്റ്റർ ബീൻസ് പാക്കറ്റ് കണ്ടെത്തിയതിനു ശേഷം രാത്രി 11 മണിയോടെ താൻ ഡെബ്രയെ ഫോണിൽ വിളിച്ച് അതേക്കുറിച്ച് ചോദിച്ചിരുന്നുവെന്നും അവൾ തന്നോട് കയർത്ത് സംസാരിക്കുകയും ഫോൺ കട്ട് ചെയ്ത് പോവുകയും ചെയ്തു എന്നും പിന്നീട് ഒരു മണിക്കൂറിന് ശേഷമാണ് തീപിടുത്തമുണ്ടായത് എന്നും മൈക്കിൾ മൊഴി കൊടുത്തു.
ഈ കേസിൽ പോലീസിന് ഡെബ്രയെയും മൈക്കിളിനെയും സംശയമുണ്ടായിരുന്നു. തന്നെ കൊല്ലാൻ ശ്രമിച്ചതിന് പ്രതികാരമായി മൈക്കിൾ ഡെബ്രയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതായിരിക്കുമോ എന്നതായിരുന്നു പ്രധാന സംശയം. ഇതോടെ തീപിടുത്തമുണ്ടായിട്ടുള്ള കേസുകളിൽ അന്വേഷണം നടത്തുന്ന ആഴ്സൺ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആ വീട്ടിലെത്തി പരിശോധനകൾ ആരംഭിച്ചു. പ്രത്യേകം ട്രെയിനിങ് കിട്ടിയ ഡോഗ്സിനെ സ്ഥലത്തെത്തിച്ചാണ് ആഴ്സൺ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അവരുടെ പരിശോധന ആരംഭിച്ചത്. ഡീസൽ, കെറോസിൻ, ഗ്യാസോലിൻ, ചാർക്കോൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് ഒരു സ്ഥലത്ത് ആരെങ്കിലും മനഃപൂർവ്വം തീപിടുത്തമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എവിടെയെല്ലാമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് തീപിടുത്തത്തിന് ശേഷവും കൃത്യമായി മണം പിടിച്ച് കണ്ടെത്താൻ കഴിയുന്ന ഡോഗ്സിനെയാണ് ആ വീട്ടിലെത്തിച്ചത്. ആ ഡോഗ്സ് വളരെ കൃത്യമായി ചില സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്തു. അവിടെയെല്ലാം തന്നെ ഓരോ പ്ലാസ്റ്റിക് ക്യാനുകൾ ഉരുകിയൊലിച്ചതിന്റെ ലക്ഷണങ്ങളുമുണ്ടായിരുന്നു. ഇതോടെ ഫ്ലെയിമബിൾ ലിക്വിഡ്സ് ആ വീട്ടിലെ പല സ്ഥലങ്ങളിലും ക്യാനുകളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഉറപ്പായി. അതുമാത്രമല്ല, കുട്ടികൾ രക്ഷപ്പെടാൻ സാധ്യതയുള്ള എല്ലാ വഴികളിലും പെട്ടെന്ന് തീപിടിക്കുന്ന രീതിയിലായിരുന്നു ആ പ്ലാസ്റ്റിക് ക്യാനുകൾ വെച്ചിരുന്നത്. പ്ലാൻഡ് മർഡറാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തം. അത് ചെയ്തത് ഡെബ്രയാണോ മൈക്കിളാണോ എന്ന് മാത്രം കണ്ടെത്തിയാൽ മതി. ഈ സമയത്താണ് ആർസൺ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് നിർണായകമായ ആ കണ്ടെത്തൽ നടത്തിയത്. തീപിടുത്തം എവിടെ നിന്നുമാണ് ആരംഭിച്ചത് എന്നായിരുന്നു ആ കണ്ടെത്തൽ. അത് മറ്റെവിടെ നിന്നുമല്ല, ഡെബ്രയുടെ റൂമിന്റെ തൊട്ട് മുന്നിൽ നിന്നുമാണ്. അവിടെ നിന്നുമാണ് തീ മറ്റെല്ലാ സ്ഥലത്തേക്കും പടർന്നു പിടിച്ചത്. ആ റൂമിൽ നിന്നും വീടിന്റെ പുറത്തേക്ക് മറ്റൊരു എക്സിറ്റ് ഉണ്ട് എന്നിരിക്കെ വീടിനകത്തുള്ള റൂമിന് മുന്നിൽ നിന്നുമാണ് തീപിടുത്തം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഡെബ്രയ്ക്ക് മാത്രം രക്ഷപ്പെടാനുള്ള വഴിയുണ്ടായിരുന്നു എന്ന് ചുരുക്കം. അതുപോലെ ചോദ്യം ചെയ്യലിനിടെ ഡെബ്രയുടെ അയൽവാസി നിർണായകമായൊരു മൊഴി പോലീസിന് നൽകി. തീപിടുത്തമുണ്ടായ വിവരം അറിയിക്കാനായി വന്നപ്പോൾ ഡെബ്രയുടെ തലയും ദേഹവുമെല്ലാം നല്ലതുപോലെ നനഞ്ഞിട്ടുണ്ടായിരുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മൊഴി. അതായത് ഡെബ്ര ദേഹത്ത് വെള്ളം കോരിയൊഴിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ അവർ വെളിപ്പെടുത്തിയിട്ടില്ല. ഡെബ്ര എന്തിനാണ് ദേഹത്ത് വെള്ളമൊഴിച്ചത് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ മറ്റൊരു തെളിവും പോലീസുകാർ കണ്ടെത്തി. ആ വീട്ടിൽ കാര്യമായി തീ കത്താതിരുന്നത് ഡെബ്രയുടെ റൂമാണ്. ആ റൂമിനകത്ത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ടായിരുന്നു. അവിടെ അഴിച്ചിട്ട നിലയിൽ ഒരു നൈറ്റ് ഡ്രസ് പോലീസ് കണ്ടെടുത്തു. അതിന്റെ ചില ഭാഗങ്ങൾ തീപിടുത്തത്തിൽ കരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ബാത്റൂമിലേക്ക് തീ എത്തിയിട്ടില്ല. അതിനർത്ഥം തീപിടുത്തമുണ്ടായതിനു ശേഷം ഡെബ്ര ബാത്റൂമിനകത്ത് കയറി നൈറ്റ് ഡ്രസ് അഴിച്ചു മാറ്റിയതിനു ശേഷം ദേഹത്ത് വെള്ളമൊഴിച്ച് മറ്റൊരു വസ്ത്രം ധരിച്ചാണ് വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരുപക്ഷെ തീ കത്തിക്കുന്ന സമയത്ത് ഡെബ്രയുടെ നൈറ്റ് ഡ്രസ്സിലേക്ക് തീ പടർന്നിട്ടുണ്ടാവും. അത് കെടുത്താനായിരിക്കും അവൾ ബാത്റൂമിനകത്ത് പോയതും ദേഹത്ത് വെള്ളമൊഴിച്ചതും. അങ്ങനെയാണെങ്കിൽ ഡെബ്രയുടെ ദേഹത്തെവിടെയെങ്കിലും പൊള്ളലേറ്റിരിക്കണം. ചോദ്യം ചെയ്യലിനിടെ പോലീസ് ഡെബ്രയെ പരിശോധിച്ച സമയത്ത് അവരുടെ ദേഹത്തെവിടെയും പൊള്ളലേറ്റതായി കാണുന്നില്ല. എന്നാൽ അവരുടെ മുടി ചെറുതായി കരിഞ്ഞിട്ടുള്ളതിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. ഈ വിവരങ്ങളെല്ലാം തന്നെ ഡെബ്ര മറച്ചുവെച്ചതാണ് പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചത്. അതുപോലെ തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഡെബ്രയുടെയും മൈക്കിളിന്റെയും മകൾ കേറ്റിന്റെ മൊഴിയും കേസിൽ നിർണായകമായി. കേറ്റിന്റെ മൊഴി പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു.
രാത്രി ശ്വാസം മുട്ടൽ അനുഭവിച്ചാണ് കേറ്റ് ഉറക്കമുണർന്നത്. നോക്കുമ്പോൾ വീടിനകത്ത് മുഴുവൻ പുക നിറഞ്ഞിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു 3 കുട്ടികളുടെയും റൂമുകൾ ഉണ്ടായിരുന്നത്. ടിമോത്തിയും കെല്ലിയും മറ്റൊരു റൂമിലും കേറ്റ് തനിച്ചൊരു റൂമിലുമായിരുന്നു കിടന്നിരുന്നത്. റൂം ഡോർ തുറന്ന് കേറ്റ് പുറത്തു കടക്കാൻ ശ്രമിച്ചെങ്കിലും പുറത്തു മുഴുവൻ തീ കത്തുകയായിരുന്നു. പെട്ടെന്ന് ഡോർ അടച്ചതിനു ശേഷം റൂം വിൻഡോയുടെ സ്ലൈഡിംഗ് ഡോർ തുറന്ന് കേറ്റ് താഴേക്ക് ചാടാൻ നിൽക്കുമ്പോഴാണ് ഡെബ്ര ഗ്രീൻ നെയ്ബറിന്റെ വീട്ടിൽ നിന്നും തിരിച്ചു വരുന്ന കാഴ്ച കണ്ടത്. എന്നാൽ മകളെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമവും ഡെബ്രയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഫയർ ഫൈറ്റേഴ്സ് വരുന്നതുവരെ മുകളിൽ തന്നെ നിന്നാൽ മതിയെന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ ചൂട് സഹിക്കാൻ കഴിയാതെ കേറ്റ് താഴേക്ക് ചാടാൻ ഒരുങ്ങിയപ്പോൾ തന്റെ കൈകളിലേക്ക് ചാടാൻ പറഞ്ഞ് ഡെബ്ര താഴെ നിന്നു. പക്ഷെ കേറ്റ് ചാടിയപ്പോൾ അവർ കൈകൾ മാറ്റി. ഒരു വിധത്തിൽ അധികം പരിക്കേൽക്കാതെ കേറ്റ് രക്ഷപ്പെടുകയായിരുന്നു. കേറ്റിന്റെ മൊഴി കൂടിയായതോടെ ഈ കൊലപാതകങ്ങൾ പ്ലാൻ ചെയ്തതാരാണെന്ന് പോലീസുകാർക്ക് വ്യക്തമായി. ചോദ്യം ചെയ്യലുകളും തെളിവെടുപ്പുകളുമെല്ലാം വീണ്ടും കുറച്ചു ദിവസങ്ങൾ കൂടി നീണ്ടുപോയി. ഇതിനിടയിൽ കാസ്റ്റർ ബീൻസിൽ അടങ്ങിയിട്ടുള്ള റൈസിൻ എന്ന വസ്തുവാണ് മൈക്കിളിന്റെ അസുഖത്തിന്റെ കാരണമെന്ന് ഡോക്ടേഴ്സ് കണ്ടെത്തി. ആ കാസ്റ്റർ ബീൻസ് വാങ്ങിച്ചത് ഡെബ്ര ഗ്രീൻ ആയതുകൊണ്ട് തന്നെ ഭർത്താവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതും അവർ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. 1995 നവംബറിൽ ഡെബ്ര ഗ്രീൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വിചാരണ സമയത്ത് ഡെബ്ര എല്ലാ കുറ്റങ്ങളും നിഷേധിച്ചു എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്തു. വീടിന് തീയിട്ടതും തന്നെയും മക്കളെയും കൊല്ലാൻ ശ്രമിച്ചതും മൈക്കിളിന്റെ കാമുകിയായ മാർഗരറ്റ് ആണെന്നും മൈക്കിളിനെ കാസ്റ്റർ ബീൻസ് കൊടുത്ത് കൊല്ലാൻ നോക്കിയത് തന്റെ മരിച്ചുപോയ മകൻ ടിമോത്തിയാണ് എന്നുമായിരുന്നു ഡെബ്രയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ തെളിവുകളെല്ലാം ഡെബ്രയ്ക്കെതിരായിരുന്നതിനാൽ വീടിന് തീയിട്ട് മക്കളെ കൊലപ്പെടുത്തിയതും ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചതും ഡെബ്ര തന്നെയാണെന്ന് കോടതി കണ്ടെത്തി. കേസിലെ വിചാരണ പൂർത്തിയാക്കിയ കോടതി ഡെബ്ര ഗ്രീനിന് 40 വർഷത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചത്. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.